നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഹിമാലയൻ ഫുട് ഹിൽസിലെ നഗരമായ ധരംശാലയിലെ മൈതാനത്ത് ഇടയ്ക്ക് ഹെയിൽസ്റ്റോം വന്ന് കളിയൊന്ന് തടസ്സപ്പെട്ടു. പക്ഷേ കോഹ്ലി കൊടുങ്കാറ്റിനെ തടയാൻ അതുകൊണ്ടൊന്നുമായില്ല. കിങ് കോഹ്ലിയും രജത് പട്ടിദറും കാമറൺ ഗ്രീനും പൊളിച്ചടുക്കിയപ്പോ PBKSനെതിരെ RCB നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 241 റൺസാണ് എടുത്തിരിക്കുന്നത്. ടോസിൽ ലഭിച്ച PBKS bowl ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. വമ്പൻ സ്കോർ ഉയർത്തിയിരിക്കുന്നു RCB. തുടക്കത്തിൽ കോഹ്ലിയുടെ ക്യാച്ചുകൾ വിട്ടുകളഞ്ഞു. കവരപ്പയുടെ പന്തിൽ 2 തവണ അദ്ദേഹത്തെ വിട്ടുകളഞ്ഞത്, പവർ പ്ലേയിൽ തന്നെ 2 തവണ വിട്ടുകളഞ്ഞത് PBKSന് വൻ തിരിച്ചടിയാവുകയായിരുന്നു. Faf du Plessis ഇന്ന് അത്ര മിന്നിയില്ല. 7 പന്തിൽ 9 റൺസ് അദ്ദേഹത്തെ കവരപ്പ പുറത്താക്കി. പിന്നെ വിരാട് കോഹ്ലിക്ക് കൂട്ടായിട്ട് will jacks എത്തി. ഒരു ഫോറും ഒരു സിക്സും ഒക്കെ അടിച്ച് നന്നായി തുടങ്ങിയെങ്കിലും 12 റൺസിലെത്തി നിൽക്കവേ ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ടിന്റെ മുതിർന്ന് അത് Harshal പട്ടേലിന്റെ കൈകളിൽ അവസാനിക്കുകയായിരുന്നു. വീണ്ടും കവരപ്പക്ക് വിക്കറ്റ്. തുടർന്ന് രജത് പട്ടീദാറിന്റെ വരവ്, പൊളിച്ചെടുക്കുകയായിരുന്നു പട്ടീദാർ. പക്ഷേ 50 അടിച്ചാൽ പിന്നെ എന്താണ് അദ്ദേഹത്തിന് സംഭവിക്കുന്നത് എന്നാണ് അറിയാത്തത്. ഒരിക്കൽ കൂടി 50 അടിച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം പുറത്തായി. 23 പന്തിൽ നിന്ന് 3 ഫോറും 6 സിക്സറും അടക്കം അദ്ദേഹം 55 റൺസ് എടുത്തു. പിന്നെ കാമറൺ ഗ്രീനിന്റെ വരവ്, വിരാട് കോഹ്ലിയും ഗ്രീനും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കവെയാണ് പിന്നീട് കോഹ്ലി വീഴുന്നത്. എന്തായാലും നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമായിരുന്നു ആ വീഴ്ച. 47 പന്തിൽ നിന്ന് 7 ഫോറും 6 സിക്സും അടക്കം 195.74 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയ കോഹ്ലി എടുത്ത് 92 റൺസാണ്. Arshdeep സിംഗിന്റെ പന്തിൽ ഒടുവിൽ Rilee Rossouw തന്നെ പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. റൂസോ നേരത്തെ അദ്ദേഹത്തിന്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിരുന്നു. DK വന്നു. 7 പന്തുകൾ, ഒരു 4, 2 6, 18 റൺസ് തന്റെ സംഭാവന നൽകിക്കൊണ്ട് അദ്ദേഹം പോയി. Cameron Green 27 പന്തിൽ 46 റൺസാണ് അടിച്ചെടുത്തത്. എന്തായാലും തകർപ്പൻ പ്രകടനം കിങ് കോഹ്ലിയും സംഘവും നടത്തിയപ്പോ 20 ഓവറുകളിൽ 7 വിക്കറ്റിന് 241 എന്ന മികച്ചൊരു സ്കോറാണ് മസ്റ്റ് വിൻ മാച്ചിലെ ഇപ്പോൾ RCB എടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.